ഇവിടെ മരങ്ങളും വല്ല കാര്യമായിട്ടുള്ള തണലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉച്ചയായപ്പോത്തിന് ഏകദേശം തളർന്നു. സത്യം പറഞ്ഞാൽ നല്ല വെയിലാ. പക്ഷെ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാട്ടാ, അത് വേറെ കാര്യം. ഞാൻ തുടങ്ങിയത്, ഞാൻ എൻ്റെ അടുത്തൊരു ടെൻ്റ് ഉണ്ടായിരുന്നു, നമ്മളൊരു കൂട്ടുകാരൻ തന്നാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാരോട് നന്ദി പറയാനുണ്ട്. അപ്പോൾ അതിൽ പെട്ടൊരു സംഭവം തന്നെയാണ്, നമുക്ക് ടെൻറ്റ് തന്ന് സഹായിച്ച ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ആ ടെൻ്റ് അടിച്ചാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉറങ്ങി. ഇപ്പോൾ വൈകുന്നേരം 6 മണി ആകാനായിക്കണേ. ഇപ്പോൾ എന്തൊക്കെ ആരതീൻ്റെ ഒക്കെ സമയമാണ്, പ്രയാഗരാജ് ആരതീൻ്റെ ഒക്കെ സമയം. ഞാൻ ബാക്ക് സൈഡിൽ നിന്ന് ഇനി ഈ സൈഡിൽ പോവാണ്. അപ്പോൾ ആ സൈഡിൽ പോകുമ്പോൾ അവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ 6:30 ആകുമ്പോൾ തുടങ്ങുന്നതാണ് പറഞ്ഞത്. ഏകദേശം 6 മണി ആയിക്കണേ. അവിടെ പോയി കറങ്ങി തിരിച്ചു വരാനുള്ള സമയം കിട്ടുമെന്നറിയില്ല. അപ്പോൾ ഇതാ ഇനി അപ്പുറത്ത് രണ്ട് സൈഡിലും പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി അപ്പുറത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ്, ഇപ്പുറത്ത് ഫുള്ള് സ്നാനത്തിൻ്റെ ഏർപ്പാടുകളാണ്. എന്തായാലും ഫുള്ള് സെറ്റാട്ടോ പരിപാടി. നോക്കണി, ഈ ഒരു കാഴ്ച കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ പാലങ്ങളൊക്കെ കിടിലം പാലാട്ടോ, ഒരു രക്ഷയില്ലാത്ത പാലാണ്. വണ്ടി പോകുന്നുണ്ട്, നമുക്ക് നടന്നു പോകാം, എല്ലാം കൊണ്ടും ഒറിജിനൽ പാലാതാ. അതിനപ്പുറത്ത് ട്രെയിന് പോകാനുള്ള പാലമുണ്ട്, വണ്ടി പോണ പാലമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു വാരണാസി റൂട്ടാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒരിക്കൽ വാരണാസി പോയപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് കൂടി കവർ ചെയ്ത പോലത്തെ ഒരു ഓർമ്മ. നമ്മൾ ഭാരതപ്പുഴ കാണുന്ന പോലെ തന്നെ കുറച്ച് ഭാഗത്ത് കൂടെ വെള്ളം ഒഴുകുന്നുള്ളൂന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിന് ഒടുക്കത്തെ ശക്തി കേട്ടോ. ഫുള്ള് സേഫ്റ്റിയാണ് ഇവിടെ. ഇതാണ്ടില്ലേ, ഫുള്ള് സേഫ്റ്റിയാണ്. തോണിയിൽ ആളുണ്ടാവും. അതുപോലെ ആ നീല സാധനം കണ്ടിട്ട് നമ്മളെ കടപ്പുറത്ത് മറ്റേ എന്താണ് ഒരു പരിപാടി ഉണ്ടല്ലോ, കടലിൻ്റെ നടുക്ക് നടന്നു പോണ ഒരു സാധനം ഉണ്ടാക്കിയല്ലോ താനൂരൊക്കെ, താനൂർ കോഴിക്കോടൊക്കെ, ആ സാധനത്തിൻ്റെ ഒരിതാണ് ഉണ്ട്. അപ്പോൾ അത് ഒക്കെ കെട്ടി ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരാളെയും കടക്കാനായിക്കൂല, അത്രയും സെറ്റിലാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ പാലം വീണ്ടും കഴിയാൻ പോവാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇനി സൗണ്ടൊന്നും കൊടുക്കാൻ പറ്റും തോന്നണില്ല, സൗണ്ടിലൊന്നും സംസാരിക്കാനും പറ്റും തോന്നണില്ല. കാരണം അത്രയും നമ്മളെക്കാട്ട് സൗണ്ടിലാണ് ഇവിടെ മൈക്കിലൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം. ആ സൈഡിക്കും ആൾക്കാർ പോകുന്നുണ്ട്, ഈ സൈഡിക്കും ആൾക്കാർ പോകുന്നുണ്ട്. കിട്ടാതൊരു പിടുത്തമില്ല. എന്തായാലും ആ ടവർ കണ്ടില്ലേ ആള്, അത് എന്തിന് ടവറാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ മൊബൈലിലൊന്നും ഒരു തരി പോലും റേഞ്ച് കമ്മില്ല, അത്ര സെറ്റാണ്. ഞാൻ വിചാരിച്ചത് നമ്മുടെ എൻ്റെ ഫോണ് പൊതുവേ നാലാൾ കൂടിയ റേഞ്ച് ഇല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം തന്നെ ഇല്ല, ഫുള്ള് നെറ്റൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
കൂട്ടം വിട്ട് പോവാതൊക്കെയാണ് കയറ് കെട്ടിക്കണ. എൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിനൊടുവിൽ ആരതി ഇപ്പുറത്ത് നടക്കൂല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താ ശരിയാ തെറ്റോന്നറിയില്ല. എന്തായാലും 6:30-ക്ക് അപ്പുറത്തുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഒരുപാട് നടന്നിട്ടുണ്ട്. അത്രയും ദൂരം ഇനി തിരിച്ച് നടക്കണം. അപ്പുറത്ത് കടന്നാലേ ഇനി അത് കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ 20 മിനിറ്റ് കൂടി ഉണ്ട്. ഒന്ന് നടന്നു നോക്കട്ടെ, എന്താ ആവുമെന്ന് അറിയത്തില്ല. ഒരു ആരതി വെറുതെ മിസ്സാക്കണ്ടല്ലോ. ഇന്ന് ഇനി നടത്തല്ല, ഇവിടെ ഇങ്ങനെ ആണ്ടും കൊണ്ട് നടക്കാന്നല്ലാതെ ആരതിയൊക്കെ നമുക്ക് മിസ്സായി. ഇനി ഒരു 10 കിലോമീറ്റർ കൂടി നടന്നാലേ അപ്പുറത്തെത്താൻ പറ്റുള്ളൂ. അങ്ങോട്ട് അയ്യോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇവിടുത്തെ പരിപാടികളൊക്കെ എന്തായാലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാണണം.
भ्राड बृहति सौम्यं मध्वायुजपतावरिहितं मावातजूतो यो अभिरुचित्मना प्रजाः भोगपुरुधा विराजते उद्यं जातवेदसं देवं वहन्ति केतवः दृशे पित्वा सूर्यं माजेनापाक्ष्या पुरण्यन्तं जना अनूतं मल्पश्रीदैव्यापतूर् आगतं जातं तन्ते दोषि द्विमासो जयन्तमनुयासु वर्षे अयं मनचतुरायो रजसोऽभिमानेव पागुं संगमे सूयशृण्वमद्भिर्यन्ति देवानामुदगातनीकं चक्षुर्विदर्शनाग्नेः आप्रत्या वा पृथिवी।
അപ്പോൾ രാത്രി ഒരുപാട് കറങ്ങി, നേരം 10 മണി ആയിക്കണ്. ഒന്നിവിടെ കറങ്ങാനിപ്പോൾ ഒന്നും കാര്യമായിട്ടില്ല എന്നല്ല, വയ്യ, തീരെ വയ്യ, ഭയങ്കര ക്ഷീണം. നല്ല മഞ്ഞ്, ഈ കാലാവസ്ഥ തന്നെ കാണുന്നില്ല ഞങ്ങള്, മഞ്ഞാണ്, ഇത് പൊടിയൊന്നുമല്ല. അപ്പോൾ മഞ്ഞോണ്ട് ജലദോഷം പിടിച്ചിക്കണ്. അപ്പോൾ ഒരു ഗുളിക കിട്ടി, ഒരു ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ അവരൊരു ഗുളിക തന്നു. അപ്പോൾ ആ ഗുളിക കുടിച്ചപ്പോൾ ചെറിയൊരു ഭേദമുണ്ട്. അപ്പോൾ ഒന്ന് മയങ്ങണം. അപ്പോൾ നമുക്ക് ഇന്ന് താമസിക്കാനുള്ള ടെൻറ്റാണിത്. ഇവിടുന്ന് ഇനി പോലീസുകാർ ഇവിടുന്ന് മാറ്റുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും യാത്രകളിൽ പിന്നെ ഒരുപാട് സഹായിച്ച ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാളെ ടെന്റാണിത്. ആ വ്യക്തി കൊണ്ടേക്കോന്ന് പറഞ്ഞതാണ്. അത്യാവശ്യം റേറ്റുള്ളൊരു സാധനമാണ്. എന്നെ സംബന്ധിച്ച് അത്യാവശ്യം റേറ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ സംഭവങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ എന്താ വലിയൊരു ഭാഗ്യം തന്നെയാണ് എന്നെ സംബന്ധിച്ച്. അപ്പോൾ അതാ നമ്മളിതിന്റെ ഉള്ളിലാണ്. ഈ കാണുന്നത് യമുനാ നദിയാണ്. യമുനാ നദിയുടെ തീരത്ത് ഒരു അന്തിമയക്കം. ഓക്കെ.